Hi guys, welcome to my YouTube channel. It's me Sreekutty keerthimon. അപ്പം ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു വെറൈറ്റി വീഡിയോ ആണ്. ഞാൻ ദേ മരുത്വാമലയുടെ മുകളിലാണുള്ളത്. അപ്പം ഞാൻ എങ്ങനെയാണ് ഈ സ്ഥലത്തെത്തിയത്, എനിക്ക് എങ്ങനെയാണ് ഇത് പരിചയം, ഇവിടെ എങ്ങനെയാണ് പരിചയം, അതുപോലെ തന്നെ ഇതെനിക്ക് എങ്ങനെയാണ് ഇത്രയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പ്ലേസ് ആയിട്ട് മാറിയിട്ടുള്ളത് എന്നുള്ളതൊക്കെയാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ ഫുള്ള് കാണാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സ്ഥിരമായിട്ട് ഇവിടെ വരുന്നവർക്കല്ലാതെ ഈ സ്ഥലത്തെ പറ്റി അത്ര വലിയ പരിചയമില്ല. അപ്പോൾ പരിചയമില്ലാത്തവരിലേക്കും കൂടി ഈ സ്ഥലത്തിൻ്റെ ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഭംഗി, ഇതിൻ്റെ ഒരു സന്തോഷം, സുഖമൊക്കെ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളെയും കൂടെ ഇതിലേക്ക് കാണിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ഏകദേശം ആറു മണിയായപ്പോഴത്തേക്കിനും ഞങ്ങൾ ഈ മല കയറാൻ തുടങ്ങി. അതെ, ഇതുപോലെ നൂറുകണക്കിന് കുത്തുകല്ലുകൾ കയറി കഴിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ മല കയറാൻ തുടങ്ങുന്നത്. പാറക്കെട്ടുകൾക്കിടയിലൂടെ നമ്മൾ കൈയും കാലും ഒക്കെ ഉപയോഗിച്ചിട്ടാണ് ഈ മലയുടെ മുകളിലേക്ക് എത്തുക എന്ന് പറയുന്നത്. നമ്മുടെ ലക്ഷ്യസ്ഥാനം എന്ന് പറയുന്നത് ഈ മലയുടെ ഏറ്റവും മുകളിലുള്ള, മരുത്വാ മലയുടെ ഏറ്റവും മുകളിലുള്ള പിള്ളത്തടം എന്ന ഗുഹയാണ്. രണ്ട് പാറകൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന പിള്ളത്തടം എന്ന ഗുഹയിലേക്കാണ് നമ്മളുടെ യാത്ര. ഈ സ്റ്റെപ്പുകളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിനും ദേ ഈ പാറക്കൂട്ടങ്ങൾക്കിടയിലൂടെ വലിഞ്ഞു കയറിയൊക്കെയാണ് ഞാൻ ഈ മലയുടെ മുകളിലെത്തിയത്.
കുറേ കട്ട് ചെയ്യേണ്ടി വരും കേട്ടോ.
അതായത് പിള്ളത്തടം എന്ന് പറയുന്ന സ്ഥലത്തെത്തിയത്. എന്ത് ഭംഗിയാന്ന് നോക്ക് കാണാൻ വേണ്ടിയിട്ട്. ഒന്നും നമ്മൾ താഴെയുള്ളതെല്ലാം തീപ്പെട്ടിക്കൊള്ളി അടുക്കി വെക്കുന്ന പോലെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അത്രയും ഉയരത്തിലാണ്, അത്രയും അടിപൊളി ഒരു വ്യൂ ആണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഈ നോക്കത്താ ദൂരത്ത് കാണാൻ പറ്റുന്നത് കടലാണ്. മഞ്ഞിൻ്റെ ഒരു പ്രശ്നം കാരണം, ചെറിയ മൂടൽമഞ്ഞുള്ളത് കാരണം നല്ല ഭംഗിയായിട്ടത് കാണാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ മൂന്ന് കടലുകൾ സംഗമിക്കുന്ന സ്ഥലം കാണാൻ പറ്റുമായിരുന്നു. അങ്ങനെ ഞാൻ പിള്ളത്തടം എന്ന് പറയുന്ന സ്ഥലത്ത് വീണ്ടും എത്തിയിരിക്കുകയാണ്. ഇതിനി എനിക്കെങ്ങനെയാണ് പരിചയം നോക്കാം. ശ്രീനാരായണ ഗുരുദേവൻ ഏകദേശം നമ്മുടെ നൂറ്റി അൻപത് വർഷങ്ങൾക്ക് മുന്നേ തപസ് ചെയ്ത ഗുഹയാണ് പിള്ളത്തടം എന്ന് പറയുന്ന ഗുഹ. അവിടെയാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അദ്ദേഹം ഇതെങ്ങനെ കണ്ടുപിടിച്ചു എന്നുള്ളതിനെ പറ്റി എനിക്കിപ്പോഴും ഒരു ഐഡിയ ഇല്ല. കാരണം നമ്മളിങ്ങനെ താഴെ നോക്കുമ്പോൾ ഇങ്ങനെ ഇവിടെ ഒരു ഗുഹയുണ്ടെന്ന് ഒന്നും കാണാൻ ഒരു സാധ്യതയില്ല. എങ്ങനെയെങ്കിലും നടന്നു വന്ന സമയത്ത് ഇത്രയും ദൂരം വരികയും ഈ മലയിൽ വരികയും ഇവിടെ വന്ന് ധ്യാനം ഇരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെന്നാണ് ഞങ്ങൾ അറിഞ്ഞിട്ടുള്ളത്. അപ്പം ഞങ്ങൾക്കിതൊരു തീർത്ഥാടന യാത്രയായിട്ട് കരുതുന്നവരുണ്ട്, പിന്നെ വിശ്വാസത്തിന് പുറത്ത് വരുന്നവരുണ്ട്. എന്നായാലും എനിക്കിതെല്ലാം കൂടെ കൂടി വിശ്വാസവും യാത്രയും സന്തോഷവും ട്രക്കിങ്ങും എല്ലാം കൂടെ കൂടിയതാണ് എൻ്റെ ഈ യാത്ര എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒരുപോലെ സ്വാഗതം ചെയ്യുന്ന പ്രകൃതിയിലേക്കുള്ള ഈ യാത്ര എന്ന് പറയുന്നത് കറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കന്യാകുമാരിയിൽ നിന്നും ഒരു ഒൻപത് കിലോമീറ്റർ നാഗർകോവിൽ പോകുന്ന റൂട്ടിലേക്ക് വന്നു കഴിയുമ്പോൾ പൊറ്റേടി എന്ന് പറയുന്ന സ്ഥലത്ത് ബസ് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ അഞ്ഞൂറ് മീറ്റർ നടന്നു കഴിയുമ്പോൾ അവിടെ ഒരു ശ്രീനാരായണ ഗുരുവിൻ്റെ ആശ്രമമുണ്ട്. ആ ആശ്രമത്തിൽ നിന്നിട്ട് രാവിലെ മല കയറുന്നതാണ് ഞങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യാറുള്ളത്.
എന്നാലൊന്ന് കട്ട് ചെയ്ത് എടുത്താൽ മതി.
എല്ലാ വർഷത്തിലൊരിക്കലും പണ്ടൊക്കെ വരുമായിരുന്നു, ഇപ്പം അത് കുറഞ്ഞു.
ഇപ്പം കുഴപ്പമൊന്നുമില്ലല്ലോ.
എന്നാലും ഞങ്ങളൊരു വീണ്ടും ഞങ്ങൾ രണ്ടുപേരും കൂടെ കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പം ഞാനിതൊരു വീഡിയോ ആയിട്ട് ഇടണമെന്ന് വിചാരിച്ചതല്ല, പക്ഷെ ഞാനിത് പിന്നെ ഇടാമെന്ന് വിചാരിച്ചത് എൻ്റെ അച്ഛന് കാലിന് വയ്യാത്തൊരു ആളാണ്. അപ്പം അച്ഛൻ ഇത് കയറാന്ന് പറയുന്നത് ഒരിക്കലും സാധിക്കാത്തൊരു കാര്യമാണ്. അപ്പം അച്ഛന് ഇതൊക്കെ ഒന്ന് കാണാലോ, ഇങ്ങനെ ഈ മല കയറിയിട്ടില്ലാത്ത ഒരുപാട് പേരുണ്ട്, അപ്പം അവർക്കൊക്കെ കാണാലോ എന്ന് വിചാരിച്ചിട്ടും കൂടിയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഇപ്പം നടന്നു പോകുന്നതൊക്കെ കാണാനായിട്ട് നല്ല സിമ്പിളായിട്ടൊക്കെ തോന്നും. പക്ഷേ ഇത് കഴിയുമ്പം പാറക്കെട്ടുകൾക്കിടയിലൂടെ പിടിച്ച് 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 സൂക്ഷിച്ച് വേണം നമ്മൾ ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഈ മല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഔഷധ ഗുണ ഉള്ള കുറേ സസ്യങ്ങളുടെ ഒരു കലവറയായിട്ട് തന്നെ ഇതിനെ കണക്കാക്കാം. അതുകൊണ്ടായിരിക്കും ഇതിനെ മരുത്വാമല എന്നൊക്കെ പറയുന്നത്. ഇത് നെല്ലിമരങ്ങളും കുറേ ഔഷധ സസ്യങ്ങളും എനിക്ക് പേരറിയത്തില്ലാത്ത കുറേ ചെടികളും ഒക്കെ ഉണ്ട് അവിടെ. അപ്പം ഇത് ഇങ്ങനെ നല്ല പ്രകൃതിയോട് ഇണങ്ങിയ ഒരു യാത്ര ആഗ്രഹിക്കുന്ന ആർക്ക് വേണമെങ്കിലും ഇങ്ങോട്ട് വരാം. ഇങ്ങനെയൊക്കെ ഒന്ന് കയറി ചാടി ചാടി ഇറങ്ങിപ്പോകാനുള്ളൊരു ഇതൊക്കെ മനസ്സുണ്ടായാൽ മാത്രം മതി. ശരീരം അനുവദിച്ചില്ലെങ്കിലും മനസ്സുകൊണ്ട് നമ്മളെത്തും. കാരണം മനസ്സുണ്ടെങ്കിലും നമ്മൾ എനിക്ക് കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് പോലും ഞാൻ എങ്ങനെയൊക്കെയോ കയറി മണ്ടയിലെത്തി. ചെറുപ്പത്തിൽ നല്ല ജിൽ ജില്ലെന്ന് പറഞ്ഞ് വരുമായിരുന്നു. ഇപ്പം ഭയങ്കര പാടായിരുന്നു കയറാൻ വേണ്ടിയിട്ട്. പക്ഷേ എനിക്കിത് ഭയങ്കര ആഗ്രഹമായിരുന്നു ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇവിടെ വരണം എന്നുള്ളത്. അപ്പം ഈ സ്ഥലവും ഈ പ്രദേശവും ഈ ഭംഗിയും ഈ സമാധാനമുള്ള ഒരു അന്തരീക്ഷവും നല്ല ശുദ്ധമായ വായുവൊക്കെ ശ്വസിച്ച് ഒരു യാത്ര, വെറൈറ്റി യാത്ര, ഈ ടൗണിലൊക്കെ ജീവിച്ചിട്ട് എങ്ങോട്ടേലുമൊക്കെ ഒരു വെറൈറ്റി യാത്ര പോകാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഏറ്റവും സന്തോഷം തരുന്നൊരു സ്ഥലമാണ്.
വെയിറ്റ് വെയിറ്റ് സി അല്ലേ?
നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു സ്ഥലമാണിത്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു ഈ യാത്ര, ഭയങ്കരമായിട്ട് സന്തോഷമായി. മനസ്സിൽ വലിയൊരാഗ്രഹമാണ് സാധിച്ചത്. അങ്ങനെ ഞങ്ങൾ ഈ ട്രിപ്പൊക്കെ ഇവിടെ അവസാനിപ്പിച്ച് താഴെ ചെന്ന് ആശ്രമത്തിൽ ചെന്ന് ഒരു കുളിയൊക്കെ കഴിഞ്ഞ് നല്ല അവിടുത്തെ ഫുഡൊക്കെ കഴിച്ച് സന്തോഷമായിട്ട് ഇവിടുന്ന് യാത്ര പറഞ്ഞ് ഇനിയും വരും, ഇങ്ങ് വരാൻ പറ്റുമെന്നുള്ള വിശ്വാസത്തിൽ ഇവിടുന്ന് യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ ട്രെയിൻ പത്ത് പത്തിന് ഇവിടുന്നൊരു ട്രെയിൻ ഉണ്ടായിരുന്നു.
ആ തൊത്തക്കൈ ഒന്ന് മാറ്റി പിടിക്കുമോ? എല്ലാത്തിനകത്തും ഉണ്ട് തൊത്തക്കൈ.
ആ ട്രെയിൻ കയറി തിരുവനന്തപുരത്തേക്ക് പോയി. അവിടെ ഞങ്ങൾക്കൊരു ചെറിയ പരിപാടിയുണ്ട്, അതിൻ്റെ വീഡിയോ പുറകെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ സ്ഥലം കാണാനും വരാനും സുഖമായിട്ട് സന്തോഷമായിട്ട് തിരിച്ചു പോകാനും ഒക്കെ സാധിക്കട്ടെ എന്ന് ഞാൻ മനസ്സിൽ വിചാരിക്കുന്നു.
താഴെ പോയി നിൽക്കേ.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ അപ്പോൾ ഈ സ്ഥലമൊക്കെ എല്ലാവർക്കും കാണാനും ഇവിടെ വരാനും ഈ ഹാപ്പി ആയിട്ടുള്ള മൊമെൻറ്റ് എൻജോയ് ചെയ്യാനും നിങ്ങൾക്കും കൂടി പറ്റട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഫുള്ള് കാണാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ഈ സ്ഥലവും മറന്നു പോകരുത്. വരാൻ പറ്റുന്നവരൊക്കെ തീർച്ചയായിട്ടും വരണം. ഇത്രയും നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലം നിങ്ങളുടെ ലൈഫിൽ ഒരിക്കലും നിങ്ങൾ മിസ് ചെയ്ത് കളയരുത്. അത്രയും ഹാപ്പി മൊമെൻറ്റ്സ് നിങ്ങൾക്ക് ഇവിടുന്ന് തരും എന്നുള്ള കാര്യത്തിൽ ഞാൻ ഷുവർ പറയുന്നു. Okay, bye, thank you.
കുറേ കട്ട് ചെയ്യേണ്ടി വരും.